കെ എസ് യു കോഴിക്കോട് ജില്ലാ ക്യാമ്പ് സംവിധാൻ പേരാമ്പ്രയിൽ ആരംഭിച്ചു. പേരാമ്പ്ര മുക്കളിൽ ഡാഫോഡിൽസ് ഓഡിറ്റോറിയത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ അറയ്ക്കൽ ഷിജു സ്മാരക നഗറിലാണ് ത്രിദിന ക്യാമ്പ് നടക്കുന്നത്. ജില്ലയിലെ വിവിധ കലാലയങ്ങളിൽ നിന്നും 120 പ്രതിനിധികളാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. ക്യാമ്പിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നാളെ ശനിയാഴ്ച മാത്യു കുഴൽനാടൻ നിർവഹിക്കും. ഇന്ന് വൈകിട്ട് ആരംഭിച്ച ക്യാമ്പ് ഞായറാഴ്ച സമാപിക്കും. കെഎസ്യു ജില്ലാ പ്രസിഡന്റ് വി ടി സൂരജിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എൻഎസ്എസ് കോർഡിനേറ്റർ ഷാഫി പുൽപ്പാറ ക്ലാസ് നയിച്ചു. കെപിസിസി സെക്രട്ടറി സത്യൻ കടയങ്ങാട്, ഡിസിസി സെക്രട്ടറിമാരായ മുനീർ എരവത്ത്, രാജൻ മരുതേരി, P K Ragesh, block Congress president K Madhukrishnan, KSU സംസ്ഥാന സെക്രട്ടറി അർജുൻ കറ്റയാട്ട്, സംസ്ഥാന കമ്മിറ്റി അംഗം അർജുൻ പൂനത്ത്, ഐഎൻടിയുസി ദേശീയ സെക്രട്ടറി മനോജ് എടാണി, പി ജെ തോമസ്, റിജി കോച്ചേരി, അഷ്റഫ് കളമുള്ളതിൽ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ക്യാമ്പിന്റെ സമാപന ചടങ്ങ് ഞായറാഴ്ച ഷാഫി പറമ്പിൽ എംപി ഉദ്ഘാടനം ചെയ്യും. തൃശാല രാജീവ്, Truevision News, Perambra.
Medical രംഗത്തെ ജോലിയാണോ നിങ്ങളുടെ സ്വപ്നം? മുന്നോട്ടുള്ള ചുവടുവെപ്പിൽ എന്നും നിങ്ങളോടൊപ്പം All India Medical Institute. SSLC, +2 കഴിഞ്ഞവർക്ക് BSS അംഗീകൃത ഡിപ്ലോമ കോഴ്സ്, യുജിസി അംഗീകൃത ബിവോ കോഴ്സ്, കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത NSDC skill course, general health care and maternity, pharmacy store management, X-ray technician and ECG, ophthalmic technology, dental lab technology. All India Medical Institute, Kozhikode, Mukkam, Areekode, Vadakara. പുതിയ ബാച്ചിലേക്കുള്ള പാരാമെഡിക്കൽ കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.